നമസ്കാരം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഹർത്താലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും സമയം കളയാതെ തന്നെ ഈ വാർത്തകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള അവധി അറിയിപ്പുകളും ഹർത്താലിൻ്റെ അറിയിപ്പായിക്കോട്ടെ, ഇനി വിദ്യാഭ്യാസപരമായ വാർത്തകളായിക്കോട്ടെ, ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഈ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വയനാട് ജില്ലയിൽ ചൊവ്വാഴ്ച ഹർത്താൽ. ഈ മാസം 13-ന് വയനാട് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. കാർഷിക സംഘടനകളുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. വയനാട്ടിൽ വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന സാഹചര്യത്തിലും കഴിഞ്ഞ ദിവസം കർഷകർ അജീഷിനെ ആന കുത്തിക്കൊന്ന സാഹചര്യത്തിലും ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ സർക്കാർ ഒരുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർത്താൽ. ചൊവ്വാഴ്ച രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താൽ. നിർബന്ധിച്ച് കടകൾ അടുപ്പിക്കാനോ വാഹനം തടയാനോ തങ്ങൾ മുതിരില്ലെന്ന് മനസാക്ഷി മരവിക്കാത്ത ഹർത്താലിനോട് സഹകരിക്കണമെന്നും കർഷക സംഘടനകൾ പറഞ്ഞു. നന്ദി.